അല്ല, നിങ്ങളെല്ലാവരും ഗൂഗിൾ ഫയൽസ് ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ ഒട്ടുമിക്ക എല്ലാ ആൻഡ്രോയിഡ് ഫോണുകളിലും ഇപ്പോൾ ഗൂഗിൾ ഫയൽസ് ആണ് ഫയൽ മാനേജറായിട്ട് വരുന്നത്. അത് കാരണം മറ്റൊന്നുമല്ല, അത്രയും അധികം ഫ്യൂച്ചറുകളാണ് ഗൂഗിൾ ഫയൽസ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത് ഗൂഗിൾ ഫയൽസിൽ എങ്ങനെ ഒരു ഫോട്ടോ ലോക്ക് ചെയ്തിടാമെന്നതാണ്. നമുക്ക് ഗൂഗിൾ ഫോട്ടോസിൽ ഗൂഗിൾ ഫോട്ടോസ് ഉണ്ട്. ഗൂഗിൾ ഫയൽസിൽ നമുക്ക് വേണമെങ്കിൽ ഫോട്ടോസും വീഡിയോസും വേണമെങ്കിൽ ലോക്ക് ചെയ്തിടാൻ സാധിക്കും, ആരും അറിയാതെ തന്നെ. ഇത് അറിയാന്നുള്ള ആളുകൾ ഒരുപാട് പേര് കാണും, അറിഞ്ഞുകൂടാത്ത ആളുകൾക്കാണ് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട്. ഒന്ന് വീഡിയോ, രണ്ടാമത്തെ ഫോട്ടോ. ഇതെങ്ങനെ ഗൂഗിൾ ഫയൽസിൽ വളരെ സിമ്പിളായി ലോക്ക് ചെയ്യാം, അൺലോക്ക് ചെയ്യാം എന്നുള്ള കാര്യം ഒക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ welcome to MK choice YouTube channel and welcome to Devahari YouTube channel. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൻ്റെ ബെല്ലൈക്കൺ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുകയെങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. സാധാരണ ഇപ്പോൾ എല്ലാ ഫോണുകളിലും ഫയൽ മാനേജറായിട്ട് ഗൂഗിൾ ഫയൽസാണ് വന്നത്. ഇനി നിങ്ങൾക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ, ഫയൽ മാനേജറായിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി ഫയൽ ബൈ ഗൂഗിൾ എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഓക്കെ, ഇനി ഒരു ഫോട്ടോസ് ഞാൻ ആദ്യം കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾക്ക് കുറച്ച് സെറ്റിങ്സുകൾ ചെയ്ത് വെക്കാറുണ്ട്. ഞാൻ ഈ ലോക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് സേഫ് ഫോൾഡർ എന്നൊരു ഓപ്ഷൻ കാണും. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ഓപ്ഷൻ മാത്രം ഹൈഡ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഷോ ചെയ്ത് വെക്കാം, അത് നിങ്ങളിഷ്ടം. സേഫ് ഫോൾഡർ എന്നൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യം നിങ്ങൾക്ക് ഇങ്ങനെയാണ് വരിക. ലോക്ക് ചെയ്തിട്ടതിന് ശേഷം പിന്നെ ആ പാസ്വേഡാണ് എന്റർ ചെയ്യാൻ കാണിക്കുക. ഇവിടെ നിങ്ങൾക്കിപ്പോൾ പാറ്റേൺ ആണോ നമ്പറാണോ ഏതാണ് നിങ്ങൾക്ക് സൗകര്യം കൊടുക്കുക. നിങ്ങൾക്ക് ഈ ദൃശ്യം കാണാൻ സാധിക്കത്തില്ല, സൗണ്ട് കേൾക്കാമല്ലോ, അതുപോലെ ചെയ്താൽ മതി. വീണ്ടും കൊടുക്കുക. ഞാൻ ഇപ്പോൾ നമ്മൾ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. പാറ്റേൺ കൊടുത്തതിന് ശേഷം ഇനി ഇത്രയേ നമുക്കിതിൽ ചെയ്യാവുള്ളൂ. ഇനി നമുക്ക് ഒരു ഫോട്ടോ, ഞാനിപ്പോൾ ഇത് സെലക്ട് ചെയ്യുകയാണ്. 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുന്നു. അപ്പം മൂവ് ടു സേഫ് ഫോൾഡർ എന്ന ഓപ്ഷൻ വരുന്നു. എന്നിട്ട് നിങ്ങൾ ഏത് പാസ്വേഡാണോ അവിടെ കൊടുത്തത് നിങ്ങൾക്ക് അത് കൊടുക്കാവുന്നതാണ്. ഒരിക്കൽ കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ആ തമ്പനിയിൽ അവിടെ നിന്ന് പോയതായിട്ട് കാണാം. ഇനി അതെങ്ങനെ തിരിച്ചെടുക്കാണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനു മുമ്പ് ഒരു വീഡിയോയും കൂടെ ഞാൻ ലോക്ക് ചെയ്ത് വെക്കാം.
ഞാൻ ഇനി ആ വീഡിയോ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇവിടെ 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്താണ് മൂവ് ടു സേഫ് ഫോൾഡർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ പാസ്വേഡ് ഞാൻ അടിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്കിത് കാണാൻ കഴിയില്ല, പക്ഷേ ഞാൻ പറയുന്നത് കേൾക്കാൻ കഴിയും. അപ്പോൾ നിമിഷം നേരം നിങ്ങൾക്ക് കണ്ടില്ലേ ആ വീഡിയോ സേഫ് ഫോൾഡറിലോട്ട് മാറിയതായിട്ട് കാണാം. ഇനി ആ വീഡിയോ എങ്ങനെ തിരിച്ചെടുക്കുമെന്ന് നിങ്ങൾക്ക് ആശങ്കയില്ല. അതിനായിട്ട് അവിടെ സേഫ് ഫോൾഡർ, എന്നിട്ട് നിങ്ങൾ കൊടുത്ത പാസ്വേഡ് ഏതാണോ അത് എൻ്റർ ചെയ്താൽ മതി. അപ്പോൾ അവിടെ ആ രണ്ട് ഫോൾഡർ ഇവിടെ കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇവിടെ 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ permanent delete select remove out safe folder എന്നുള്ള ഓപ്ഷൻ കാണാം. ഇത് നിങ്ങൾക്കിവിടെ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റിമൂവ് ഔട്ട് സേഫ് ഫോൾഡർ എന്ന ഓപ്ഷൻ കൊടുത്താൽ മതി. ഓക്കെ, ഇനി ഞാനിപ്പോൾ remove out to safe folder കൊടുക്കുകയാണ്. ശേഷം ഞാൻ ഇതും കൂടെ remove out to safe folder കൊടുക്കുകയാണ്. അപ്പോൾ സേഫ് ഫോൾഡറിൽ നിന്ന് റിമൂവ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ പാസ്വേഡ് മറന്നുപോയാൽ നിങ്ങൾക്ക് അതെടുക്കാൻ കഴിയില്ല. ഇനി അങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം സേഫ് ഫോൾഡർ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. പാസ്വേഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ റീസെറ്റ് സേഫ് ഫോൾഡർ റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഫയൽ പോവും. റീസെറ്റ് ചെയ്യരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാസ്വേഡ് ചേഞ്ച് ചെയ്യാം. പാസ്വേഡ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇപ്പോഴത്തെ കറണ്ട് പാസ്വേഡ് നിങ്ങൾ അറിയണം. അറിഞ്ഞാൽ മാത്രമേ പാസ്വേഡ് ചേഞ്ച് ചെയ്യാനും സാധിക്കത്തുള്ളൂ. ഞാനിപ്പോൾ റീസെറ്റ് സേഫ് ഫോൾഡർ എടുക്കുകയാണ്, കാരണം എൻ്റെ സേഫ് ഫോൾഡറിൽ ഒന്നും ഇല്ല. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെയാണ് ഗൂഗിൾ ഫയൽസിൽ നിന്ന് ഫോട്ടോസും വീഡിയോസും ലോക്ക് ചെയ്ത് വെക്കേണ്ടതെന്ന്, പിന്നെ അൺലോക്ക് ചെയ്യേണ്ടതെന്നും, പിന്നെ ലോക്ക് മറന്നു പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് ലോക്ക് മറന്നു പോയി കഴിഞ്ഞാൽ
ലോക്ക് മറന്നു പോവൂല.
അത് എങ്ങനെയാണ് ചേഞ്ച് ചെയ്യേണ്ടത്, റീസെറ്റ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇത്രയുള്ള കാര്യം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ MK choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൻ്റെ ബെല്ലൈക്കണോടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിലാണെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ഫോണിൽ ലഭിക്കത്തുള്ളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.